നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നല്ല കുറുകുറായിരിക്കുന്നൊരു കറി വെച്ചെടുക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണ് രാത്രിയിൽ ഈ ഒരു ഐറ്റമൊക്കെ വെച്ചെടുക്കുന്നത് കേട്ടോ. കോവിഡ് സമയത്ത് നമ്മൾ ഒത്തിരി തവണ വെച്ചിട്ടുണ്ട്. ഇച്ചിരി ഉള്ളെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് ഒത്തിരി വലുതാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഇതിൽ നമ്മൾ തേങ്ങാക്കൊത്ത് മെയിനായിട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ കടുകിട്ട് കറിവേപ്പിലയും വറ്റൽമുളകും ഒക്കെ ഇട്ട് കൊടുത്ത് 2 പച്ചമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. 2 സവോള കട്ട് ചെയ്ത് ഒരു 3-4 വെളുത്തുള്ളിയും കൂടെ തോല് കളഞ്ഞിട്ട് അതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പുനീരും ചേർത്ത് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി കൊടുക്കണേ. പിന്നെ അതുപോലെ തന്നെ ഇതിപ്പോൾ നമ്മൾ വെച്ചെടുക്കുമ്പോഴത്തേക്കുണ്ടല്ലോ നല്ല കുഴമ്പ് പരുവത്തിൽ വേണം ഇതിനൊന്ന് വെച്ചെടുക്കാനായിട്ട്. ബീഫൊക്കെ വെച്ചെടുക്കുമ്പോഴത്തേക്ക് ബീഫിൻ്റെ കഷ്ണം ഇല്ലെങ്കിലും അതിൻ്റെ ഗ്രേവിക്കൊക്കെ ഭയങ്കര ടേസ്റ്റാണല്ലോ. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളകിൻ്റെ പൊടിയും പെരുംജീരകമൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എരിവില്ലാത്ത പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൊടി ചേർത്ത് കൊടുക്കുക, എരിവുള്ളത് എരിവില്ലാത്തത്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നേരത്തെ ഞാൻ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഇപ്പം ഞാൻ ഇടാത്തത്. എന്നിട്ട് അടച്ച് വെച്ച് നല്ല രീതിയിലൊന്ന് വേവിച്ചെടുക്കണേ. പിന്നെ ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്തുണ്ടല്ലോ ഒരു 2 നുള്ള് പിന്നെ കായപ്പൊടി ഉണ്ടല്ലോ അത് ഇച്ചിരി ഒന്ന് ഇട്ട് കൊടുക്കണം. ഇതിനിടയ്ക്ക് ചപ്പാത്തി ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊച്ചു ചെറിയ ചപ്പാത്തിയാണ്, നല്ല ടേസ്റ്റുമാണ്, നല്ല മയത്തിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്നതാണ് കേട്ടോ രാത്രിയിൽ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ രാത്രി വിശേഷങ്ങളും കാര്യങ്ങളും. പിന്നെ നമ്മളെ ചെടി ഐറ്റം, നമ്മളെ മണ്ണിൻ്റെ പുട്ടുകുടം, നമ്മൾ പുകയ്ക്കുന്ന കുമിഞ്ചാൻ പുകയ്ക്കുന്ന ചട്ടി, ഇതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഒത്തിരി പേർക്ക് നമ്മളെ പുട്ടുകുടം ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഒരു തവണ എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴും നല്ല കുഴമ്പ് പരുവത്തിൽ തന്നെ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട ഉറപ്പായിട്ട് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.